സുഹൃത്തുക്കളെ, ഞാനിപ്പോ അവതരിപ്പിക്കുന്ന ഒരു സാങ്കല്പിക കണക്കാണ് കേട്ടോ. ഈ സാങ്കല്പിക കണക്ക് എന്റേതല്ല, ആ ഒരു കണക്കും അല്ലെങ്കിൽ ആ കാട്ടിക്കൂട്ടലൊക്കെ നടക്കുന്നത് UDF നിന്നാണ്. അത് UDFന്റെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിൽ നിന്നാണ് ഇങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ വന്നു എന്നൊക്കെ പറയും. ഞാൻ എന്തായാലും ആ ഒരു മുതിർന്ന നേതാവിന്റെ പേരൊന്നും പറയാൻ പോകുന്നില്ല. ഏകദേശം നിങ്ങൾക്ക് ഈ വീഡിയോ അവസാനമാകുമ്പോഴേക്കും നിങ്ങൾക്ക് ആ ഒരു നേതാവിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തൊക്കെയായാലും നമ്മളിപ്പോ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കഴിഞ്ഞ നമ്മുടെ 2024 ഈ ഒരു തെരഞ്ഞെടുപ്പില് ഏകദേശം 5 സിറ്റിംഗ് MLA-മാര് മത്സരിച്ചിട്ടുണ്ട്. അതിലത്തെ ഒരു 4 പേര് LDFന്റെയാണ്, ഒരാള് നമ്മുടെ UDFന്റെ നേതാവാണ്. അത് 4 പേര് പറയുകയാണെങ്കിൽ ഒന്ന് ആറ്റിങ്ങിലാണ്, കൊല്ലത്ത് ആലത്തൂര്, പിന്നെ നമ്മുടെ KK Shailaja teacher, shafi parambil. ഇവരെ ഈ shafi parambil മാത്രമാണ് ഒരുപക്ഷെ സിറ്റിംഗ് MLA ആയിട്ട് മത്സരിക്കുന്നത്. ഇപ്പൊ തോറ്റു കഴിഞ്ഞാല് അവിടെ വീണ്ടും ആ പഴയ പോലെ തന്നെ MLA ആയിട്ട് തുടരാം. ഇനിയിപ്പോ ജയിക്കുകയാണെങ്കിൽ എന്തായാലും പാലക്കാട് ഒരു election വേണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമെന്നുള്ളതാണ്. ഇതേ അവസ്ഥ തന്നെ നമ്മുടെ ആറ്റിങ്ങിൽ വരാൻ സാധ്യതയുണ്ട്. ജോഷിയാണ്. ജോഷി ഇനിയിപ്പോ ജയിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും, അവിടെ ആരെ നിർത്തും എന്നുള്ള ചർച്ചകളൊക്കെ പിന്നീട് ഉണ്ടായിരിക്കും. ഇതേപോലെ തന്നെ കൊല്ലത്താണെങ്കിൽ NK പ്രേമചന്ദ്രനാണ്. ജയിക്കുകയാണെങ്കിൽ അങ്ങോട്ട് പോവുകയും പുതിയൊരാളെ ഇവിടെ തീരുമാനിക്കുക വരേണ്ടി വരും. അപ്പോൾ തന്നെ നമ്മുടെ K Radhakrishnan, അദ്ദേഹം എന്തായാലും മന്ത്രിയാണ്, ജയിക്കും എന്നുള്ള ഒരു സംഗതിയൊക്കെയാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇനിയിപ്പോ ജയിക്കുകയാണെങ്കിൽ അതിന് പകരം ശക്തനായിട്ടൊരു നേതാവിനോട് വെക്കേണ്ടി വരും. ഒരു കേളു എന്ന് പറയുന്ന OR Kelu എന്ന് പറയുന്ന നേതാവിനോട് വെക്കും വെക്കില്ല എന്നുള്ള ഒരു വാക്കുകൾ കേൾക്കാണ്ട് നമുക്കത് വിശ്വസിക്കാൻ വയ്യ. കാരണം LDF ആണ്, വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു നല്ല സ്ഥാനാർത്ഥിയെ ഇവരങ്ങ് തീരുമാനിച്ചു കളയുക എന്ന് നമുക്ക് അറിയാം. എന്തൊക്കെയായാലും ഇപ്പോൾ കിട്ടുന്ന വിവരം ഇതൊന്നുമല്ല കേട്ടോ. നമുക്ക് പാലക്കാട്ടേക്ക് പോവാം. പാലക്കാട്ട് നിന്ന് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മുടെ ഷാഫി പറമ്പിലിനെ വടകരയ്ക്ക് കൊണ്ടിട്ടത്. വടകരയിൽ കൊണ്ടിട്ട വഴപ്പ് വടകരയിൽ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം തന്നെ shafi parambil ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് നമുക്ക് കരുതാം. പക്ഷേ ആ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ചുക്കാൻ പിടിച്ച ചില യൂത്ത് congress നേതാക്കന്മാരുണ്ട്. ഈ നേതാക്കന്മാര് ഷാഫി പറമ്പിലിന്റെ ആ വടകരയിലെ ഇലക്ഷനെ ഒരുപക്ഷെ കേരളം കണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും മോശം ഒരു പ്രചാരണ രീതി അവിടെ നടത്തി എന്നുള്ളതാണ്. ഈ ഒരു മോശം പ്രചാരണ രീതി ഇനിയിപ്പോ ഇദ്ദേഹം ഇങ്ങോട്ട് തിരിച്ചു വന്നാലും തോറ്റിട്ട് shafi parambil വീണ്ടും പാലക്കാട്ടേക്ക് എത്തിക്കഴിഞ്ഞാലും ആ ഒരു പ്രചാരണ രീതിയിൽ ഉണ്ടാക്കിയ കളങ്കം മുഴുവൻ നമ്മുടെ shafi parambil ഇവിടെ കൊണ്ടു നടക്കേണ്ടി വരും. അത് ഭാവിയിൽ പോലും ഇദ്ദേഹത്തിന് വലിയ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വേറൊരു കാര്യമാണ്, അത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇപ്പൊ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാല് shafi parambil ജയിക്കും, വടകരയിൽ shafi parambil ജയിക്കും, KK Shailaja teacher തോൽക്കും. ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ, ഇതാണ് അവിടുത്തെ അവസ്ഥ വരുന്നതെങ്കിൽ ആരായിരിക്കും പിന്നെ പാലക്കാട്ട് മത്സരിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ ആര് പാലക്കാട് മത്സരിക്കണമെന്നൊക്കെ അവിടെ സിറ്റിംഗ് ആയിട്ടുള്ള MLA-മാര് അല്ലെങ്കിൽ DCC പ്രസിഡന്റുമാരൊക്കെയാണ് തീരുമാനിക്കുക. അല്ലെങ്കിൽ അവർ രീതി വെച്ച് വേണമെങ്കിൽ അവിടെ സിറ്റിംഗ് ആയിട്ടുള്ള MLA ആരാണ് അവർക്ക് നിർദ്ദേശിക്കാം, ഇന്നയാൾ മത്സരിക്കട്ടെ എന്ന് പറഞ്ഞ് നിർദ്ദേശിക്കാം. ആ ഒരു നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് സുധാകരന് അവിടെ പോയിട്ട് നമ്മുടെ കണ്ണൂർ പോയിട്ട് മത്സരിക്കേണ്ട അവസ്ഥ വന്നത്. എന്തൊക്കെയായാലും ഇങ്ങനെ ഒരു സംഗതി ഒന്നും വന്നിട്ടില്ല, election റിസൾട്ട് വന്നിട്ടില്ല. പക്ഷേ shafi parambil നമ്മുടെ വടകര ജയിക്കും എന്നുള്ള ഒരു ഉറപ്പിന്റെ പുറത്ത്, ഒരു മാനസികപരമായിട്ടുള്ള ഒരു ഉറപ്പിന്റെ പുറത്ത് പാലക്കാട്ട് വന്ന് ഇപ്പൊ തന്നെ ചില ആളുകള് പ്രചരണം തുടങ്ങി എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത MLA സ്ഥാനത്തേക്കുള്ള പ്രചരണം ഇപ്പൊ തന്നെ ഒരു യൂത്ത് congress നേതാവ് നടത്തി എന്നാണ് ഇപ്പോൾ കിട്ടുന്നൊരു വിവരം. ആ ഒരു വിവരം ഒരുപക്ഷെ ദേശാഭിമാനിയിൽ വന്നിട്ടുണ്ട്, ഒരു 24 എന്ന് പറയുന്ന ആ ഒരു വാർത്താ ചാനൽ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ 24-ന്റെ വാർത്താ ചാനൽ ആദ്യം കേൾക്കാം. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നത് ദേശാഭിമാനി പറയുമ്പോൾ പലർക്കും വിശ്വാസമാവില്ല. 24 ആണല്ലോ, അവരാർക്ക് വേണ്ടിയിട്ടും സംസാരിക്കുമെന്നുള്ള അവസ്ഥ വരുന്നൊരു ചാനലാണല്ലോ. അതുകൊണ്ട് ആ 24 ചാനലില് നിഖിൽ പ്രമോദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് അത് കേൾക്കൂ.
പാലക്കാട് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന ഷാഫി വടകരയിൽ മത്സരിച്ച് ഈ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ അവിടെ shafi parambil വിജയിക്കാൻ പോകുന്നു എന്നുള്ള ഒരു പ്രതീതി രൂപപ്പെട്ടിട്ടുണ്ട്. കടുത്ത മത്സരമാണ് നടന്നതെങ്കിലും അന്തിമ ലാപ്പിൽ ഷാഫി നേട്ടം കൊയ്തെന്നും അതുകൊണ്ട് തന്നെ ഇനി വടകരയിൽ MP ആയിരിക്കും shafi parambil എന്നുമുള്ള തരത്തിലാണ് ഇപ്പോൾ congress ഇന്റെ വിലയിരുത്തൽ. അവർക്ക് ലഭിച്ചിട്ടുള്ള ബൂത്തുകളിലെ കണക്കുകളൊക്കെ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതിന് തൊട്ടു പിന്നാലെ യൂത്ത് congress ഇന്റെ സംസ്ഥാനത്ത് തന്നെ ഒരു മുതിർന്ന നേതാവ് എന്ന് പറയുമ്പോൾ ചെറുപ്പം കൊണ്ട് പ്രായം കൊണ്ടല്ല, ഏറ്റവും മുതിർന്ന പദവിയിലിരിക്കുന്ന വ്യക്തി പാലക്കാട് മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു. അദ്ദേഹം പ്രചരണം നടത്തി എന്നുള്ള തരത്തിൽ നേതൃത്വത്തിന് മുന്നിൽ ഒരു വിവരം എത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള സൂചനകൾ, അതായത് പല വ്യക്തികളെയും തന്നെ നേരിൽ കണ്ടുകൊണ്ട് തന്നെ പിന്തുണയ്ക്കണം എന്നുള്ള തരത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്നലെ ചേർന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ ഇത് ചർച്ചയാകുന്നത്. DCC president A തങ്കപ്പനും VK ശ്രീകണ്ഠനും രമ്യ ഹരിദാസും ഒക്കെ പങ്കെടുത്ത യോഗമായിരുന്നു ഇത്. ഈ യോഗത്തിലാണ് ഈ വിഷയം ചർച്ചയായത്. അത് ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയില്ല. പുറത്തു നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി, പുറത്തു നിന്നുള്ള, അതായത് ഈ ജില്ലയിൽ നിന്നല്ല മറ്റൊരു ജില്ലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥി ഒരാൾ ഇവിടെ എത്തി പ്രചരണം നടത്തുക എന്ന് പറയുന്നത് DCC സംബന്ധിച്ചിടത്തോളം അവർ പോലും അറിയാത്ത ഒരു കാര്യമാണ്. ഇതിൽ കൃത്യമായിട്ടുള്ള നീരസം DCCക്കുണ്ട്. അത് KPCC അറിയിക്കുമെന്ന് അവർ അറിയിച്ചിട്ടുമുണ്ട്. ഇന്നലത്തെ യോഗത്തിലാണ് ഈ വിഷയം ചർച്ച ചെയ്തത്. ആ യോഗത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ സൂചനകൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. എന്തായാലും വടകരയിൽ ഷാഫി വിജയം ഉറപ്പിക്കുമ്പോൾ പാലക്കാട് ഇത്തവണ അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ UDFന് നിർത്തേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതൊരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണ് എന്നിരിക്കെ പോലും, കാരണം കഴിഞ്ഞ തവണ നമുക്കറിയാം ഈ ശ്രീധരനുമായി ഷാഫി വളരെ ശക്തമായ പോരാട്ടം നടത്തുകയും കുറഞ്ഞ വോട്ടുകൾക്കാണ് വിജയം കൊയ്തത്. എന്നിരിക്കെ പോലും ഇത്തവണ സി കൃഷ്ണകുമാർ തന്നെ BJP സ്ഥാനാർത്ഥിയായി വീണ്ടും എത്തുകയാണെങ്കിൽ ഇവിടുത്തെ മത്സരം കടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. UDF ഒരു ശക്തനായ കാൻഡിഡേറ്റിനെ നിർത്തിയിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ BJP ഇവിടെ നിന്ന് വിജയിക്കാനുള്ള സാധ്യത വരെയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നേതൃത്വം ഇതിനോടൊപ്പം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ വളരെ നേരത്തെ ഒരു വളരെ
ഇപ്പൊ നിങ്ങൾ ആ റിപ്പോർട്ട് കേട്ടിരിക്കും. ആ റിപ്പോർട്ട് കേട്ടപ്പോൾ അത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, നമ്മുടെ വടകരയില് ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ട് ആ ഒരു പ്രചാരണത്തിന് വേണ്ടി ചുക്കാൻ പിടിച്ച ഒരു യൂത്ത് congress നേതാവാണ് പാലക്കാട് വന്ന് പ്രചരണം തുടങ്ങിയെന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ദേശാഭിമാനിയിൽ വാർത്ത വന്നിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് പാലക്കാട്ട് വന്നിട്ട് ഈ പ്രചാരണം ആരംഭിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നാണ്. rahul mankoootathil അവിടെ ഒരു വിവാഹ സൽക്കാരത്തിന്റെ ഭാഗമായിട്ട് അവിടെ വരികയും അവിടെയുള്ള SNDP നേതാക്കളെ, നമ്മുടെ DCC നേതാക്കളെ പോയി കണ്ടു, അവരോട് വോട്ട് അഭ്യർത്ഥിച്ചു. താനാണ് ഇനി അടുത്തിവിടെ MLA സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുക എന്നുള്ള കാര്യത്തൊക്കെ അവർ അവതരിപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ട് വോട്ട് തരണം എന്നുള്ള സംഗതിയൊക്കെ ഉണ്ടായി. പക്ഷേ ഇത് പിറ്റേ ദിവസം നടന്ന DCC മീറ്റിംഗിൽ വലിയ പ്രശ്നമായി. രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇപ്പൊ തന്നെ ഷോ കളിക്കണ്ട എന്നുള്ളൊരു വാർത്തയാണ് നമ്മുടെ ദേശാഭിമാനി വന്നിട്ടുള്ളത്. ഇപ്പൊ തന്നെ ഷോ കളിക്കണ്ട എന്ന് മാത്രമല്ല, shafi parambil ജയിക്കട്ടെ, അല്ലെങ്കിൽ തോൽക്കുമ്പോ ജയിക്കുമെന്ന് അറിയട്ടെ, റിസൾട്ട് വരട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം, ഇപ്പൊ അടങ്ങി നിൽക്കണം എന്നുള്ളൊരു വർത്തമാനമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പാലക്കാട് വളരെയധികം BJPക്ക് നല്ല വേരുറപ്പുള്ള സ്ഥലമാണ്. നമ്മുടെ കഴിഞ്ഞ തവണ തന്നെ നമ്മുടെ ഈ ശ്രീധരൻ മത്സരിച്ച സമയത്ത് ഈ ശ്രീധരൻ ജയിക്കേണ്ട എല്ലാ സാധ്യത ഉണ്ട് എന്നുള്ള സമയം വരുന്ന സമയത്ത് ആ ഒരു സമയത്ത് LDF cross vote ചെയ്തു എന്നുള്ള ആരോപണമൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ കൂടി കാരണമായിട്ടാണ് നമ്മുടെ shafi parambil ജയിച്ചത് എന്നുകൂടി അവിടെ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വന്തമായി കിട്ടിയൊരു വോട്ടല്ല ഷാഫി പറമ്പിലിന്. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് പാലക്കാട് ഒരു തീവ്ര ഹിന്ദു അത്തരമൊരു കൺസെപ്റ്റ് ഒക്കെ നിലനിൽക്കുന്ന സ്ഥലമാണ്. അവിടേക്ക് rahul mankoootathil എന്ന് പറയുന്ന മനുഷ്യനെ അവതരിപ്പിക്കുക ചെയ്യാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലാണ് നമ്മുടെ വടകരയിൽ ഇത്രയ്ക്ക് മോശമായിട്ടുള്ള election സംഗതി മുന്നോട്ട് കൊണ്ടുപോയെന്നുള്ള ആരോപണം നിലനിൽക്കുന്ന ആ ഒരു വ്യക്തി നമ്മുടെ പാലക്കാട് ഒന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ആരോപണമുള്ള ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയെ ഇവിടെ ഒന്ന് നിർത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവിടെ കിട്ടാവുന്ന നമ്മുടെ സവർണ ഫാസിസ്റ്റ് ഹിന്ദു വോട്ടുകളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് കൂടി നമ്മുടെ DCCയും ഒക്കെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലാവാൻ സാധ്യതയില്ല. ശക്തനായ സ്ഥാനാർത്ഥി തന്നെ പാലക്കാട് നിർത്തേണ്ടി വരും. അല്ലെങ്കിൽ BJP എങ്ങനെയെങ്കിലും പാലക്കാട് പിടിച്ചടക്കാനുള്ള ശ്രമം നടത്തുമെന്നുള്ളത് നമുക്ക് ഉറപ്പ് തന്നെയാണ്. പക്ഷേ രസകരം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് വരുന്നതിന് മുമ്പേ, പെട്ടി പൊട്ടിക്കുന്നതിന് മുമ്പേ, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്നതിന് മുമ്പ് തന്നെ ചില ആളുകളൊക്കെ അരയും മുണ്ടൊക്കെ മുറുക്കി ഉടുത്തുകൊണ്ട് ഇപ്പൊ തന്നെ പ്രചാരത്തിൽ ഇറങ്ങിയെന്ന് കേൾക്കുന്നത്. എന്തായാലും ഇതുവരെയുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ, ഷാഫി പറമ്പിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ 2011 മുതലാണ് shafi parambil മത്സരിക്കുന്നത്. അന്ന് 47,641 വോട്ടുകൾ കിട്ടിയത്. പിന്നീട് ലാസ്റ്റ് 2021 വരുമ്പോൾ അത് വളരെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നൊരവസ്ഥ കൂടി നമുക്കവിടെ കാണാൻ കഴിയും. പിന്നീട് ഈ ശ്രീധരൻ വരുന്ന സമയത്തായിരുന്നു ഒരു 54,000-ത്തോളം വോട്ടുകളൊക്കെ ഷാഫി പറമ്പിലിന് കിട്ടിയത് എന്നുള്ളതാണ്. അപ്പൊ ഇതടക്കം LDFന്റെ വോട്ട് ക്രോസ് വോട്ടിന്റെ ഭാഗമായിട്ട് കിട്ടിയെന്നൊക്കെ ആരോപണം നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ഈ വോട്ടിനെ മറികടക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ തീർച്ചയായിട്ടും നമ്മുടെ congress ഇന് കണ്ടെത്തേണ്ടി വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനുമുമ്പ് ചില ആളുകൾ ഇപ്പൊ തന്നെ ഇങ്ങനെ വോട്ടും ചോദിച്ച് ഇറങ്ങുന്നത് കാണുമ്പോൾ നമ്മുടെ രാഷ്ട്രീയമൊക്കെ എവിടെ പോയി നിൽക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും സംഗതികളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്ന സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആരായിരിക്കും നമ്മുടെ പാലക്കാട് മത്സരിക്കേണ്ടി വരിക shafi parambil ജയിക്കുക ആണെങ്കിൽ? നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി കാത്തുകോർത്തിരിക്കുന്നു. ബൈ.